ഇടുക്കി താലൂക്ക് പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ ജപ്തി നടപടികൾ ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കർഷകരുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നിൽപ്പ് സമരം നടത്തി. കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപത കൺവീനർ ജോർജ് കോയിക്കൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ജപ്തി ലേലവിരുദ്ധ സമിതിയുടെയും ഇൻഡിപെൻഡന്റ് ഭാരതീയ കിസാൻ സഭയുടെയും നേതൃത്വത്തിലാണ് കട്ടപ്പനയിലുള്ള ഇടുക്കി താലൂക്ക് പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ മുൻപിൽ കർഷകർ നിൽപ്പ് സമരം നടത്തിയത്. ബാങ്കിന്റെ ജപ്തി ലേല നടപടികൾ ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ കൺവീനർ ജോർജ് കോയിക്കൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, രാജ്യത്ത് ധാരാളം ആളുകൾ അവരുടേതായ സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കാൻ ധനകാര്യ സ്ഥാപനങ്ങളെ, പ്രത്യേകിച്ച് ബാങ്കുകളെ, പൊതുമേഖലയിലും സർക്കാർ മേഖലയിലുമൊക്കെയുള്ള ബാങ്കുകളെ ആശ്രയിക്കാറുണ്ട്. അങ്ങനെ ആശ്രയിക്കേണ്ടി വരുന്നത് അവരുടെ ഒരു പരിധി വരെ പറഞ്ഞാൽ അവരുടെ ഗതികേട് കൊണ്ടാണ്. അവരുടെ പക്കൽ പണമില്ലാതെ വരുമ്പോ അവരെ സഹായിക്കുവാൻ ബാധ്യസ്ഥമായ ഗവൺമെന്റ് സംവിധാനങ്ങൾ അത് ഈ രാജ്യത്തിന്റെ പൊതുസ്വത്തിൽ നിന്ന് ഒരു ഓഹരിയെടുത്ത് കൊടുക്കുകയും അവർക്ക് ആവശ്യമായ സംരക്ഷണം നൽകുകയും ചെയ്യുന്ന ബാധ്യത ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങൾക്കുണ്ട്.
ജപ്തി നടപടികൾ നിർത്തിവച്ചില്ലെങ്കിൽ സമരം കടുപ്പിക്കാനാണ് സമിതിയുടെ തീരുമാനം. ജപ്തി വിരുദ്ധ സമിതി ജില്ലാ പ്രസിഡന്റ് രാജു സേവ്യർ, രക്ഷാധികാരി എൻ വിനോദ് കുമാർ, അപ്പച്ചൻ ഇരുവേലിൽ, സി ബി ശശീന്ദ്രൻ, പി എ ജോസ്, എം എസ് ചിന്താമണി, വിൽസൺ അത്തിക്കൽ, ഷീബ ബിജു, എം പി രാജശേഖരൻ തുടങ്ങിയവർ നിൽപ്പ് സമരത്തിന് നേതൃത്വം നൽകി.